ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിൽ കാരക്കുടി അടുത്തുള്ള ആ, ശ്രീരാം നഗർ എന്ന സ്ഥലത്താണ് ഞങ്ങൾ ഡെയിലി മാർക്കറ്റിൽ പോയപ്പോൾ. അപ്പോൾ അവരവർ ആ, സ്വന്തം പറമ്പിൽ വിളയിച്ച പച്ചക്കറികൾ അവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ്. ഇതിന് വാടക ഒന്നുമില്ലല്ലോ, അപ്പോൾ നമുക്ക് വലിയ വില ഒന്നും കാണില്ല. എന്നാലും ഫ്രഷായിട്ട് ആ, അടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നും അവരവരുടെ പറമ്പിൽ നിന്ന് നമുക്ക് കൊണ്ടുവരുന്നതാണ്. ഉം, നല്ല ഫ്രഷ് വഴുതലങ്ങയായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള വഴുതലങ്ങകളാണ് വാങ്ങിച്ചത്. ആ ഡോം ഷേപ്പിലുള്ള ചൊരയ്ക്ക കണ്ടോ, എന്നൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ ഇത് മിളക് തക്കാളി ചീര എന്ന് പറയും. അൾസറിനും പുണ്ണിനൊക്കെ, വയറ്റിൽ പുണ്ണൊക്കെ ഉണ്ടായെങ്കിൽ അത് ആ, നല്ല മരുന്നാണെന്നാണ് പറയണത്. പിന്നെ ഇത് മുള്ളങ്ങിയും ആ, കുറേ പച്ചക്കറികളിങ്ങനെ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഷീറ്റ് വിരിച്ചിങ്ങനെ നിരന്നിരിക്കും കേട്ടോ. ഇത് രാവിലെ ഒരു ആറര മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ സമയം. അപ്പോൾ ആൾക്കാർ വന്ന് ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്തോരം ഫ്രഷാണ് പച്ചക്കറികളെന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും നമ്മൾ വാങ്ങിച്ചായിരുന്നു. നാടൻ കോഴിയുടെ മുട്ടയും ഉണ്ടായിരുന്നു. ഒരു മുട്ടയ്ക്ക് പതിനഞ്ച് രൂപയാണ് അവർ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ എത്രയാണെന്ന് എനിക്കറിയില്ല. അവരുടെ ലൈഫ് ഭയങ്കര സിമ്പിളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.